എയിംസിൽ കേരളത്തിനോട് വിവേചനം പാടില്ലെന്ന് മന്ത്രി വീണ ജോർജ്. വേണ്ടത് രാഷ്ട്രീയ തീരുമാനമാണെന്നും നിലവിലെ തർക്കം കാരണം കേരളത്തിന് എയിംസ് നഷ്ടപ്പെടരുതെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിൽ എയിംസ് സ്ഥാപിക്കണമെന്ന നിർദ്ദേശമാണ് സംസ്ഥാനം കേന്ദ്രത്തിന് നൽകിയിരിക്കുന്നത്. കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് കരുതുന്നതെന്നും വീണ ജോർജ് വ്യക്തമാക്കി.
ഇങ്ങനെയുള്ള തർക്കങ്ങൾ കാരണം ഈ ആ തർക്കങ്ങൾ കാരണം കേരളത്തിന് എയിംസ് നിഷേധിക്കപ്പെടാനായിട്ട് പാടില്ല. അതിലൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് പെൻഡിങ് ആയിട്ടുള്ളത്. ആ ഒരു രാഷ്ട്രീയ തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. കോഴിക്കോട് ജില്ലയിൽ കിനാലൂരിൽ വ്യവസായ വകുപ്പിന് കീഴിലുള്ള ഒന്ന് നൂറ്റി അൻപത് ഏക്കർ സ്ഥലം അത് വിട്ടു നൽകുന്നതിന് സന്നദ്ധത അറിയിക്കും. ഇതിന്റെ പേപ്പർ എല്ലാ രേഖകളും സഹിതം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് അയച്ചു. ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയിൽ നിന്ന് എനിക്ക് കുറച്ചു നാളുകൾക്ക് മുമ്പ് ഏറ്റവും അവസാനം ലഭിച്ച കത്ത് ഈ ആവശ്യം ഇത് വളരെ അനുഭാവപൂർണ്ണം പൂർവ്വം പരിഗണിക്കും എന്നുള്ളതാണ്.